അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു ചെറിയൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ അത്യാവശ്യമൊക്കെ കഷ്ടപ്പെട്ട് വളർന്ന രണ്ട് കുട്ടികൾ തന്നെയാണ്. ഞങ്ങളെങ്ങനെ ചെറുപ്പം മുതൽ ജീവിച്ചോ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് മാത്രം. ഞങ്ങൾ രണ്ടാളും ഒരമ്മയുടെയും അച്ഛൻ്റെയും മക്കളാണല്ലോ.
സൈഡിൽ കൂടെ പോകുന്നൊരു വഴിയാണ് അത്. രണ്ട് ഇരുവശവും കലാത്തി ചെടികൾ കവർ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആയിരിക്കും എല്ലാവരും കുറേ സമയം നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്.
കൂടുതലും സമയം ഇവിടെ തന്നെയാണ്.
ആ ഇങ്ങനെ ഈ ഒരു പോണ്ടിന്റെ മുകളിലൂടെ ഇങ്ങനെ നടന്നു വരാം. ഒരു ബ്രിഡ്ജായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
കാരണം അവൻ ഞങ്ങളുടെ രണ്ടാളുടെയും ഒരു ജീവിതവും പിന്നെ ഞങ്ങളുടെ രണ്ട് മക്കളും ഉണ്ടല്ലോ, രണ്ടാം പിള്ളേരുണ്ടല്ലോ, അവരെയൊക്കെ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളൊരു കൺസെപ്റ്റാണ്.
ഏ ആ ആ
ഈ ഊഞ്ഞാൽ നമുക്ക് പല പൊസിഷനിൽ വെക്കാം.
ആ
ഈ ഇതെല്ലാം റിമൂവബിളാണ്, എടുത്ത് മാറ്റാം.
എടുത്ത് മാറ്റാം, അഴിച്ചു മാറ്റാം.
ഇത് കണ്ടോ, ഇതിങ്ങനെ എടുത്ത് മാറ്റിയിട്ട് അപ്പുറത്തേക്ക് വേണിച്ചാൽ
എടുത്ത് ആ ഏ ഇതേ ഊരി പോന്ന്. പണ്ട് അമ്മ വീട്ടിലൊക്കെ പോയിട്ട് വരുമ്പോൾ അല്ലെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് വരുമ്പോൾ ചക്കയൊക്കെ തന്നു വിടുന്നുണ്ട്. അവിടുന്ന് ചക്കയൊക്കെ തന്നു വിടുന്നുണ്ട്.
എങ്കിലും തരണ്ടേ.
Come on everybody. Sachin, നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരിനടുത്തുള്ള വെന്നൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്.
Tinju, അതെ,
ഇവിടെ ഉള്ള ഒരു വഴിയുടെ ഇപ്പുറത്തായിട്ട് നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്.
ആ
അതിൻ്റെ വഴി ഒരു വഴിയരികിൽ ലക്ഷ്മി എന്ന് പേരുള്ള ഒരു ട്രോപ്പിക്കൽ മോഡേൺ വീടിൻ്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ.
പേര് പോലെ തന്നെ ഭയങ്കര ലക്ഷണമൊത്തൊരു വീടാണ്.
സൂപ്പർ വീടാണ്. ഈ വീട്ടിൽ ശരിക്കും പറയുന്നത് ഒരു മിനി ജോയിൻറ്റ് ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ചെറിയ കൂട്ടുകുടുംബമാണ്.
ആ
അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൊച്ചുമക്കളൊക്കെ അടങ്ങുന്ന മരുമക്കളും എല്ലാവരും ഒരു പത്തംഗ കുടുംബമാണ്.
മരുമക്കളും.
പത്തോളം അംഗങ്ങൾ ഈ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ട് നല്ല സൗകര്യത്തിൽ പണിതിരിക്കുന്ന ഒരു രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നാല് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് come on everybody ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടോ.
ഇത് ഭയങ്കര രസമായിട്ടുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പടിപ്പുരയൊക്കെ കടന്നിട്ട് വേണം ഈ വീട്ടിലോട്ട് കയറി ചെല്ലാൻ.
കയറി വാ. അതെ,
പാർക്കിംഗ് സ്പേസ് അപ്പുറത്തായിട്ടുണ്ടെങ്കിലും മെയിനായിട്ടുള്ള വഴി ഇത് തന്നെയാണ്.
പോർച്ചപ്പുറയാണെങ്കിലും നമുക്ക് ഇപ്പോൾ നമുക്ക് ഈ പടിപ്പുര കടന്ന് വേണം വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട്. അതിന് തന്നെ ഒരു ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഒരു മൂന്ന് പാളിയാണ്. മുകളിൽ രണ്ട് പാളിയും താഴെ ഒരൊറ്റ പാളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ മറ്റേ മീശ മതിൽ അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്നൊക്കെ വിളിച്ചു ചോദിക്കാൻ പറ്റിയൊരു മതിലും ഗേറ്റും അല്ലേ?
അങ്ങനെ ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കടന്നു വരാം. ചെറിയ പടിപ്പുര കടന്ന് ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും ആ ലോകമേ മാറി. പുറമേ നിന്ന് കണ്ടിട്ടുള്ള നമ്മൾ ആ സംഭവമേ മാറി മറ്റൊരു ലോകത്തേക്ക് പ്രവേശിക്കുന്ന പോലെ ചെയ്തിരിക്കുന്നത്.
Full greenery, കലാത്തിയ പ്ലാന്റിന്റെ ഒരു വളരെ മനോഹരമായ ഒരു ഗാലറി എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
Full greenery. ഇപ്പം ഒരു ഭ്രാന്ത് പിടിച്ച് വളരുന്ന കുറേ കലാത്തിയ ചെടികളില്ലേ, ഇത്ര ആവേശത്തോടെ വളരുന്ന കുറേ ചെടികൾ കണ്ടു.
അത് ഈ വീടിന്റെ അഴക് ഒത്തിരി കൂട്ടുന്നുണ്ട്.
ഞാൻ സ്ലോ മോഷനിൽ നടന്നു വരാം, എന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ ഒരാൾ അംഗം ഇവിടെ നിൽപ്പുണ്ട്. Come on everybody.
ടടടൻ ജഗന്നാഥ തമ്പുരാനാണ് ഈ കോവിലകത്ത്. ഇത് പ്രതീഷ് ബ്രോ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം ബ്രോ. അപ്പം നമ്മൾ ഒരു പത്തംഗ കുടുംബമാണ് ഈ വീട് അല്ലേ?
ഉം.
വളരെ വിശ കുട്ടികളും പേരക്കുട്ടികളും മരുമക്കളും ഏഹ് എല്ലാവരും അടങ്ങുന്ന ഒരു അടിപൊളി കുടുംബം.
അതെ
അവർക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ്, നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളൊരു വീടാണ് നിങ്ങൾ പണിതിരിക്കുന്നത്.
അതെ അതെ.
എങ്ങനെ, എന്താണ് ഈ വീടിന്റെ പ്രത്യേകതകൾ പറയൂ.
ഞങ്ങൾ ആദ്യം ഒരു ചെറിയൊരു വീട്ടിലായിരുന്നു താമസം, ഒരു പത്തഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ വീട്ടിൽ.
ഉം. ആ.
ഞാൻ, അച്ഛനമ്മ, അനിയൻ, അനിയൻ്റെ വൈഫ്, എൻ്റെ വൈഫ്, പിന്നെ ഞങ്ങൾക്ക് നാല് പിള്ളേർ, രണ്ടാളും കൂടി നാല് പിള്ളേർ കേട്ടോ.
ആ. ഉം. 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 ആ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് നല്ല ഒരു പുതിയൊരു വീട് വെച്ച് മാറണം എന്നൊക്കെ തോന്നി തുടങ്ങിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഓരോ വടി വെച്ചിട്ട് ഇങ്ങനെ കുത്തണം, മറ്റേ വെള്ളമൊക്കെ ചോർച്ച ഓട് വരുമായിരുന്നു.
ഓ, അങ്ങനെ ഒരു ആ.
അപ്പോൾ അങ്ങനെ വേറൊരു വീട് വെച്ച് മാറാം, അല്ലാണ്ട് രണ്ടാൾക്കും സെപ്പറേറ്റ് വീട് വെക്കണം എന്നുള്ളൊരു തോട്ട് അന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു വർഷമായി.
എത്ര നാളായി വീടിന്റെ പണി കഴിഞ്ഞിട്ട്? ഒരു വർഷമായി. ഒരു വർഷം കൊണ്ടുണ്ടോ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മുറ്റത്തെ മാവ് തൊട്ട് ദാ ഈ വീടിന് നല്ല പ്രൊട്ടക്ഷനും പ്രൈവസിയും കൊടുക്കുന്ന കലാത്തിയ ചെടികളൊക്കെ നോക്കുക.
ആ
കലാത്തിയ ചെടിക്ക് ഈ വീട്ടിൽ വളരെ വലിയൊരു പങ്ക് കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ. നല്ലൊരു തണലാണത് തന്നെ നൽകണത്.
ഉം. ആ, ഇങ്ങോട്ടേക്ക് നടക്കാം.
ഉം.
നടന്നു വരുന്നുണ്ട് നാല് പാടും എല്ലായിടത്തും ഈ കലാത്തിയ അത് വളരെ ഭംഗിയായിട്ട് വളർന്നു നിൽപ്പുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നോക്കുക, സൈഡിൽ കൂടെ പോകുന്നൊരു വഴിയാണ് അത്. രണ്ട് ഇരുവശവും കലാത്തിയ ചെടികൾ കവർ ചെയ്തിട്ടാണ് പോയേക്കുന്നത് അല്ലേ?
ഉം. ഒരു ഗുഹ പോലെ.
ഒരു ഗുഹ പോലെയാ.
ഉം. ഇവിടെ വേറെ മരങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഈ കലാത്തിയ നമ്മൾ വെക്കാൻ തന്നെ കാരണം.
ഇല്ല. ആഹാ,
ഒരു പ്രൊട്ടക്ഷൻ കൂടിയാണ് ഈ സാധനം.
ആ തീർച്ചയായിട്ടും അതെ കേട്ടോ. ഇപ്പൊ എവിടേക്കാണെങ്കിൽ ഈ കൊറിയൻ പുല്ല് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഗ്രീനറിയുടെ അംശം അവിടെ കൂടുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു കടപ്പ സ്റ്റോൺ സെറ്റപ്പിൽ വരുന്നുണ്ട്. ദാ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ കലാത്തിയ ടെർമിനാലിയ ചെടികൾ വന്നിരിക്കുന്നു. നമ്മുടെ പോർച്ച്, എൻ്റെ അമ്മ, ഇവിടേക്ക് ഒരു ഭീമൻ ചേമ്പ്.
ഉം. ഇതിന്
അയ്യോ നോക്കി, ഇതിൻ്റെ ഇലയുടെ വലിപ്പം നോക്കി. ഇത് ക്യാമറ കാണുമ്പോൾ എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. ഭീ ഭീമാകാരനായിട്ടുള്ളൊരു ചേമ്പ് അല്ലേ ഇത് നമ്മുടെ.
ഇതിൻ്റെ ത തണ്ട് ഇടയ്ക്കിടയ്ക്ക് വെട്ടി കളയാറുണ്ട് ഞങ്ങൾ.
അയ്യോ, ഇവിടെ നല്ല ഭ്രാന്ത് പിടിച്ച് വളർന്ന ചെടികളാണെല്ലാം. ഇത് നമ്മുടെ കായുള്ള ചേമ്പാണോ?
അല്ലല്ല,
അല്ലല്ലോ അല്ലേ? അങ്ങനെയാണ് ഇന്ന് ചേമ്പും കാ ഒരു മാസത്തേക്ക് തിന്നാനുണ്ടാവും.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കറി വയ്ക്കായിരുന്നു.
രസമായിട്ടുള്ളൊരു വീട് കേട്ടോ, മൊത്തം ഗ്രീനറിയാണ്.
ഇതൊരു രണ്ട് കാറുകൾക്ക് നിർത്താൻ പറ്റിയിട്ടുള്ളൊരു പോർച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
കാരണം അനിയനൊരു വണ്ടിയുണ്ട്, എനിക്കൊരു വണ്ടിയുണ്ട്, പിന്നെ പിള്ളേരുടെ സൈക്കിള്, ഒന്ന് രണ്ട് സ്കൂട്ടി എല്ലാം കൂടി വെക്കാൻ പറ്റിയ ഏരിയ തികയില്ല, എങ്കിലും കുത്തിത്തിരക്കി വെക്കും ഞങ്ങൾ.
ആ ആഹാ ആഹാ. ലക്ഷ്മി വീട്ടിലെ അംഗങ്ങളെ നമുക്ക് പരിചയപ്പെടാം അല്ലേ?
Come on everybody.
Come on everybody, വാ കയറി വാ. കയറി വരുമ്പോൾ വലിയൊരു ഉമ്മറം, ഉമ്മറം എന്ന് വിളിക്കാം അല്ലേ?
ആ ഉമ്മറം, പിന്നെന്താ പറയുക, സിറ്റ് ഔട്ട്, പൂമുഖം, അങ്ങനെയൊക്കെ പറയാം.
സിറ്റ് ഔട്ട്, പൂമുഖം, ആ അങ്ങനെ പല പര്യായങ്ങളുണ്ട്.
ആ
അപ്പം ഇതാണ് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ മുഴുവൻ എല്ലാവരും ഉണ്ട് അല്ലേ? വലിയൊരു കുടുംബമാണ്. തൊട്ടിപ്പുറം നോക്കുമ്പോൾ നമ്മുടെ ആർക്കിടെക്റ്റും ഫാമിലി ഇരിപ്പുണ്ട്, മിഥുൻ ബ്രോയും വൈഫും ഇരിപ്പുണ്ട്. ഹായ് ബ്രോ, ഈ വീടിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നമുക്ക് വഴിയെ ചോദിക്കാം.
അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി, അമ്മ പുഷ്പലത, അതെൻ്റെ വൈഫാണ് ബിന്ദു, ഇതെൻ്റെ മോള് ആദ്യലക്ഷ്മി.
ആ അമ്മ, ആ ആഹാ ആ കലാതിലകമാണ്.
ഉം.
ഇതെൻ്റെ മോൻ ആദവ്, ഇത് അനിയൻ്റെ മൂത്ത കുട്ടി ആരാധ്യ, ഇത് കിച്ചപ്പൻ, കിച്ചു, ഞങ്ങളുടെ കിച്ചപ്പൻ, അനിയൻ്റെ ചെറിയ ആൾ, ഇത് അനിയൻ, ഇത് അനിയൻ്റെ wife.
ആഹാ. ആ. Hi all family, hi. അപ്പൊ എങ്ങനെയുണ്ട് ഈ വീട്? കുഴപ്പമില്ലെന്നാണോ? ആ കുഴപ്പമില്ലെന്ന്.
ആ പിള്ളേരെടുത്ത് പിള്ളേരെടുത്ത് ചോദിക്കുക, അപ്പം അറിയാം അവർക്ക്.
എങ്ങനെയുണ്ട് വീട്? നമ്മുടെ കല സൂപ്പറാ ആണോ? അടിപൊളി, അവര് ഹാപ്പിയാണ്. ഫാമിലിയെ മൊത്തത്തിലൊരു ഫ്രെയിമിൽ കണ്ടോളൂ കേട്ടോ. അടിപൊളി ഒരു ഹാപ്പി ഫാമിലി.
ഞാനും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ അതെ, ഇപ്പൊ എപ്പോഴാണ് അതിന്റെ കോറം പൂർത്തിയായത്?
ഇതൊരു ഫോട്ടോ എടുക്കുന്ന പോലെ ആയില്ലേ അച്ഛാ?
ഒരു ഫോട്ടോ എടുത്തേക്കാം. അപ്പോൾ അത് നോക്കാം, നമ്മളെ പുറമേ നിന്നിട്ടില്ല കലാത്തിയ പ്ലാന്റ്സ് നന്നായിട്ട് ഈ വീട്ടിന് കൊടുക്കുന്ന ഒരു പ്രൈവസിയും ഒരു ഒരു നമുക്ക് കിട്ടുന്ന ഒരു സ്വകാര്യത, പിന്നെ ഒരു തണലും എല്ലാം ഒരു വലിയൊരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത്.
ആക്ച്വലി ഈ വീടിൻ്റെ ശരിക്കും പേര് മിഥുൻ ഇട്ടേക്കണത് ശാശ്വത എന്നാണ്, ശാശ്വതമായത്.
ശാശ്വത. ആ
പിന്നെ അത് എല്ലാവർക്കും അത് ആ ഒരു പേര് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാരണം ഞങ്ങൾ ലക്ഷ്മി എന്നിട്ടു. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫേമിൻ്റെ പേരാണ്, മാത്രമല്ല ഞങ്ങളുടെ മറ്റേ അച്ഛമ്മയുടെ പേരാണ്, അച്ഛൻ്റെ അമ്മയുടെ പേരാണ് ലക്ഷ്മി.
ആ ഹാ ഹാ ആ രണ്ടുപേരും നല്ല പേരുകളാണ്. ഇവിടെ ഓടാണ് ചെയ്തിരിക്കുന്നത് മുകളിൽ.
ഇവിടെ ഓടാണ്, ഡബിൾ ഡബിൾ ലെയർ ഓടാണ്.
ആ മുകളിൽ മൊത്തം പുതിയ ഓടുകൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത് വീടിന്റെ.
അതെ അതെ അതെ.
തള്ളി തുറന്ന് കയറൂലേ?
തള്ളി തുറന്ന കയറും.
ലിവിങ് സ്പേസിലേക്ക് സ്വാഗതം. ലിവിങ് സ്പേസിൽ ഒരു ഗ്രീൻ ലെവലിലാണ് കളറിലാണ് നമ്മുടെ സോഫ സെറ്റുകളൊക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇത് എല്ലാം നമ്മുടെ മിഥുൻ്റെ ഡിസൈനിങ് ആണ്. അപ്പോൾ ഈ കളറെല്ലാം അവൻ തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളതാണ്.
ആഹാ ആഹാ പിന്നെ താഴെ ഫ്ലോറിംഗ് ഒക്കെ ആണെങ്കിലും ഒരു മൊറോക്കൻ ടൈലാണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു.
ആ ഇതൊരു മൊറോക്കൻ ടൈലുകളാണ്.
ടി വി യൂണിറ്റ് വരുന്നു. ഒപ്പം തന്നെ ഞാൻ കണ്ട വേറെ ഒരു ഇതുണ്ട്, ഈ സോഫ സെറ്റിന്റെ എക്സ്റ്റെൻഡ് ആയിട്ട് കുറച്ച് പാർട്ട് ഇങ്ങോട്ടേക്ക് നീണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അതെന്തിനു വേണ്ടി ചെയ്യുന്നത്? എന്താണ് അതിന്റെ പർപ്പസ്?
അത് നമുക്ക് ഇവിടെ ഇരുന്ന് വല്ല ചായയൊക്കെ കുടിക്കാന്ന് വെച്ചാൽ കപ്പ് അവിടെ വയ്ക്കാം, ഒരു പുസ്തകം വായിക്കാന്ന് വെച്ചാൽ അവിടെ വയ്ക്കാം.
ആ ഇവിടെ ലിവിങ് സ്പേസിലേക്ക് കാണാം. പിന്നെ ഇവിടെ ഡൈനിങ് സ്പേസ്, പിന്നെ അവിടെ ഒരു പോണ്ട് കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ടേക്ക് കാണാം. ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധി സ്പെഷ്യൽ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ അങ്ങോട്ടേക്ക് ഒരു ബേ വിൻഡോ അവിടേക്ക് കൊടുത്തു. നമ്മൾ പുറത്ത് കണ്ട ആ കോർട്ട്യാർഡിന്റെ ഭാഗത്തേക്ക് ഒരു ബേ വിൻഡോ രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ടി വി കാണാൻ പല രീതിയിൽ പല ആംഗിളിൽ ഇരുന്ന് കാണാം.
പല സ്ഥലത്തിരുന്ന് കാണാം.
ഇവിടെ നമുക്കൊരു നാല് പിള്ളേർക്ക് സുഖമായിട്ടിരിക്കാം, സോഫ സെറ്റിൽ മുതിർന്നവർക്ക് ഇരിക്കാം, ഊഞ്ഞാലില്.
അതെ, എനിക്ക് എനിക്ക് വീട്ടിൽ ഏറ്റവും ഇരിക്കാൻ ഇഷ്ടമുള്ള ഏരിയ ഇതാണ്.
ആ തീർച്ചയായിട്ടും എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പേസ് അത് തന്നെയായിരിക്കും മിക്കവാറും, അല്ലാതെ തരമില്ല.
അതെ അതെ. ഇതാകുമ്പോൾ ഇരുന്ന് ടി വി കാണാം, മാത്രമല്ല ഇങ്ങനൊരു നൈസായിട്ടുള്ളൊരു ആട്ടം.
അടിപൊളി. ഇപ്പൊ തപ്പഴ തമ്പുരാനായത്.
അതെ അല്ലേ, കാലി കെട്ടി വയ്ക്കണം വേണ്ട.
ഏ പിന്നെ ഇവിടെ ഇരുന്നുള്ള രണ്ടാമത്തെ ഗുണം, പക്ഷെ ഇതൊരു പ്ലാറ്റ്ഫോം താഴ്ന്നിട്ടാണല്ലേ ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്.
അതെ, അതൊരു ഏരിയ താഴ്ത്തി കൊടുത്ത് തന്നെയാണ്, ഒരു കറക്റ്റ് ആ ഫ്ലോറ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്.
ആ അത് ശരിക്കും ഒരു കുളക്കടവിലേക്ക് ഇറങ്ങി പോകുന്ന രീതിയിൽ തന്നെ എന്നത് ഇങ്ങനെ പടിപടികളായിട്ട് ഇങ്ങനെ ഇറങ്ങി പോകും.
അതെ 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 അതെ.
ഇത് നടക്കാം പോകുന്നുണ്ടോ?
ആ നടന്നോളൂ.
ആ ഇങ്ങനെ ഈ ഒരു പോണ്ടിന്റെ മുകളിലൂടെ ഇങ്ങനെ നടന്നു വരും. ഒരു ബ്രിഡ്ജായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിയിൽ കണ്ടോ കോഴിക്കാർപ്പല്ലേ മീൻ, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു പോണ്ട്. അതിന്റെ ബാക്കിലും ഒരു ട്രീ. ഇതെന്താണ്, ആൽമരമാണോ?
അത് ആലിൻ്റെ വർഗത്തിൽ പെട്ടുള്ള പറഞ്ഞ ഫൈക്കസ്, ഫൈക്കസിൻ്റെ ഒരു ടൈപ്പ് സാധനമാണ്.
ആ ഹാ അതെ അല്ലേ. അതിന്റെ മുകളിലും ഒക്കെ ആണെങ്കിൽ നോക്കുക, വെളിച്ചം ഡയറക്റ്റ് ഓപ്പൺ, മഴ പെയ്യും അങ്ങോട്ടേക്ക്.
മേലെ അത് ഓപ്പൺ ആണ്. ഓപ്പൺ, ആ ഓപ്പൺ എയറാണ്.
ആ ഓക്കെ. അത് മാത്രമല്ല പല സമയത്ത് പല വെളിച്ചം ആയിരിക്കും, പല ഷെയ്ഡായിരിക്കും വീടിൻ്റെ ഉള്ളിലേക്ക് കിട്ടുന്നത് അല്ലേ, പല പാറ്റേൺസ് ആയിരിക്കും.
പല പാറ്റേൺ വരും
നല്ല അത് ഈ കൊടുത്തിരിക്കുന്ന ഗ്രില്ലിന്റെ അതേ ഷേപ്പിൽ വീടിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് കൊടുക്കുക.
അതേ ഷേപ്പിൽ.
അങ്ങനെ കുറേ ഭയങ്കര ആർട്ട് വർക്കുകൾ വീടിൻ്റെ ഉള്ളിൽ പ്രകാശമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ,
പിന്നെ ഈ ഒരു സൗണ്ട്, ഈ ഒരു പോണ്ടിന്റെ സൗണ്ട്, ഫൗണ്ടൈൻ്റെ സൗണ്ട് വീടിൻ്റെ ഉള്ളിൽ ഇപ്പം ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും ഓണാണെങ്കിൽ.
ഫുൾ ടൈം ഉണ്ടാവും. ഈ ഊഞ്ഞാൽ നമുക്ക് പല പൊസിഷനിൽ വെക്കാം.
ആ
ഈ ഇതെല്ലാം റിമൂവബിളാണ്, എടുത്ത് മാറ്റാം.
എടുത്ത് മാറ്റാം, അഴിച്ചു മാറ്റാം.
ഇത് കണ്ടോ, ഇതിങ്ങനെ എടുത്ത് മാറ്റിയിട്ട് അപ്പുറത്തേക്ക് വേണമെച്ചാൽ അപ്പുറത്തേക്ക് വെക്കാം.
ഇതെടുത്ത് പൊന്തിക്കാവോ?
അതും എടുത്ത് പൊന്തിക്കാം. അത് വേണമെച്ചാൽ അതെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കാം.
ഓ ശരി. ആ ഇങ്ങനെ എടുത്ത്, ആ ഏ ഇതേ ഊരി പോന്ന്
സാരില്ല.
ഇങ്ങനെ എടുത്ത് മാറ്റാം ഊഞ്ഞാല്.
ആ പല പൊസിഷനിൽ നമുക്കിരിക്കാം.
ഇത് കൊള്ളാലോ പരിപാടി. ആ ആ ആ
അങ്ങനെ വയ്ക്കാം.
ഓ ഇങ്ങനെ ഒരു ഊഞ്ഞാൽ ആദ്യമായിട്ട് കാണുക.
അത് അത് വേണമെച്ചാൽ അങ്ങോട്ട് എടുത്ത് മാറ്റാം.
അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് മാറ്റാൻ പറ്റും അല്ലേ?
ഇത് പ്ലെയിനായിട്ട് വേണമെച്ചാൽ പ്ലെയിനായിട്ട് ഇടാം.
കൊള്ളാം. ആ ഹാ ഹാ.
അപ്പൊ ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഒരു വലിയ ഡൈനിങ് സ്പേസിലോട്ടാണ്.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആയിരിക്കും എല്ലാവരും കുറേ സമയം നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് ആണ്.
കൂടുതലും സമയം ഇവിടെ തന്നെയാണ്.
ഞങ്ങൾ കണ്ടു എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കുന്നത്.
കാരണം ഞാൻ അതെ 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 ഞങ്ങൾ സോഫയിലല്ല കൂടുതലിരിക്കുക, ഈ ഭാഗത്ത് തന്നെ ഇരിക്കുക. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ കൂടി ഉണ്ട് കേട്ടോ.
ആ
അതുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ പുതിയ ഷോപ്പ് ഉദ്ഘാടന സമയത്ത് അങ്ങോട്ട് കൊണ്ടുപോയത്, പിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല.
ആ ഇവിടെ കൂടുതൽ ആളുകൾക്ക് സ്പെൻഡ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഫാമിലിക്ക് പറ്റിയ രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, പത്ത് പേർക്ക് നമുക്ക് ഇരിക്കാം, പത്ത് പേർക്ക് ഇരിക്കാം.
ഇരിക്കാം, എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാണ് ഇരിക്കാറ്.
ആ ഒരു വിധം വൈകുന്നേരങ്ങളിൽ ഒന്നിച്ചുണ്ടാവും.
അതാണ് നിങ്ങളുടെ വീടിന്റെ പ്രത്യേകത.
പിന്നെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് തന്നെ ഉണ്ടാവും.
മാക്സിമം സമയം ഒന്നിച്ചിരിക്കാൻ തന്നെ ശ്രമിക്കും.
ആ അതെ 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 അതെ.
അത് ഇന്നത്തെ കാലത്ത് അധികം കാണാൻ പറ്റാത്തൊരു ക്വാളിറ്റിയാണ് കേട്ടോ. അതാണ് ഇവരെ ഒന്ന് ഒന്നിച്ച് ബോണ്ടിൽ നിർത്തുന്നതും. പിന്നെ ഇവിടെ നമ്മളൊരു ഷെൽഫ് രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
ആ
നമ്മുടെ ലിവിങ് സ്പേസിലോട്ട് വേണ്ട ഒരു ഐറ്റംസ് ഒക്കെ വെക്കാനുള്ള രീതിയിൽ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്.
ഒരു പാർട്ടീഷൻ കൊടു
പാർട്ടീഷനായിട്ടും കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്,
ആ അത് മാസ്റ്റർ ബെഡ്റൂം. ഇത് നമ്മൾ ഇരുമ്പ് സ്ട്രക്ചറിൽ ചെയ്തിട്ട്
മാസ്റ്റർ ബെഡ്റൂം. ആ
പ്ലൈവുഡ് കൊണ്ട് ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്.
നല്ല ഭംഗിയായിട്ടുണ്ട്. ഡൈനിങ് സ്പേസിൽ നിന്ന് പുറത്തോട്ടൊരു കോട്ടയാടുണ്ട്.
ഈ കോട്ടിയാട് തന്നെയാണ് ഈ ഡിസൈൻ ഉണ്ടാക്കിയെടുക്കുന്നത് Architect.
ആണോ?
ആ അതെ അതെ, ലക്ഷ്മിയുടെ തുടക്കമല്ല അത്.
അതായത് ലക്ഷ്മിയുടെ തുടക്കം ഇവിടെ നിന്നാണ്
കാരണം അത് ആ സൈഡിൽ അനിയൻ്റെ ബെഡ്റൂം, ഈ സൈഡിൽ എൻ്റെ ബെഡ്റൂം എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്നാണത് തുടങ്ങണത് തുടങ്ങണത് അതെ.
തുടങ്ങിയത്.
പിന്നെ ഇവിടേക്ക് വരുമ്പോൾ കാണാനും നല്ല സൗകര്യവും ഭംഗിയൊക്കെ ഉള്ള ഒരു ഏരിയയാണ് നമ്മുടെ സ്റ്റെയറും പിന്നെ ഇവിടെ വാഷ് ഏരിയ അല്ലേ, ഒരു മിനി, അതും ഈ ഒരു മൊറോക്കൻ ടച്ച് ആണല്ലോ.
ഒരു മൊറോക്കൻ ടച്ചുള്ള വാഷ് ബേസിനാണ്.
ആ വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണ്, ഒരു അയൺ ടേബിൾ ആണോ? അയൺ ടേബിൾ അല്ല,
അല്ല, ഇത് നമ്മൾ ഇതിൻ്റെ ഇൻവെർട്ടർ ബാറ്ററിയൊക്കെ വെച്ചിട്ടുള്ള സ്ഥലമാണ്.
സർവീസ് ഏരിയ ഒക്കെ ഒരു ടേബിൾ
ആ അതെ അതെ അതെ.
അതിൻ്റെ അടുത്തൊരു
പോലെ.
കുറച്ച് ഇത് അച്ഛമ്മയുടെ പഴയ പെട്ടിയാണ്.
പെട്ടി ഉണ്ടല്ലോ.
ആഹാ,
അച്ഛമ്മയുടെ പേര് പോലെ അച്ഛമ്മയുടെ ഓർമ്മയ്ക്ക് പെട്ടിയുണ്ടല്ലോ ഇവിടെ.
അതെ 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 അതെ.
ഇതൊരു സിമന്റ് ടെക്സ്ചർ വാളാ അല്ലേ?
അതെ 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 സിമെൻറ്റ്.
അതിനകത്ത് തന്നെ നല്ലൊരു പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലെ രണ്ട് ഏഹ് കുരുത്തക്കേട് പയ്യന്മാരില്ലേ, നമ്മുടെ മിടുക്കന്മാർ, അവന്മാരുടെ ഒരു രണ്ട് പിക്ചറല്ലേ, അവർ തമ്മിലുള്ളൊരു ബോണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള.
അതെ അതെ അതെ.
ഇത് ആരുടെ ഐഡിയ ആയിരുന്നു?
ഇത് നമ്മുടെ Architect മിഥുൻ്റെയും പിന്നെ അതെ അവൻ്റെ ഫ്രണ്ടും കൂടി ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണത്.
ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, നമുക്ക് ചോദിക്കാം കേട്ടോ. ആ ഹാ ഹാ ആ
അത് നമുക്കും നന്നായിട്ട് ഇഷ്ടപ്പിടിച്ചു. കാരണം അവൻ ഞങ്ങളുടെ രണ്ടാളുടെയും ഒരു ജീവിതവും പിന്നെ ഞങ്ങളുടെ രണ്ട് മക്കളും ഉണ്ടല്ലോ, രണ്ടാം പിള്ളേരുണ്ടല്ലോ, അവരെയൊക്കെ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളൊരു കൺസെപ്റ്റാണ്.
ആ ആ ആ വാവ്, സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂം. ഒരു വുഡൻ തീം പലയിടങ്ങളിലായി കാണുന്നു.
അതെ
ഒപ്പം ഒരു ഫ്ലോട്ടിംഗ് സ്റ്റൈലിൽ നിൽക്കുന്ന ഒരു കട്ടില്, അതിൻ്റെ അടിയിൽ തന്നെ ലൈറ്റുകൾ കൊടുത്തിട്ട് വേറൊരു ആംബിയൻസ് കൊണ്ടുവരുന്നത്.
അതെ
ഈവനിങ് ഒക്കെ ആണെങ്കിൽ വേറൊരു ആംബിയൻസ് അല്ലേ, ഈ ഒരു ആംബിയൻസ് കുറച്ചുകൂടെ മാറും.
അതെ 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 അതെ
ക്രോസ് വെന്റിലേഷൻ ഉണ്ട്. ഒരേ രീതിയിൽ അപ്പുറം ഇപ്പുറങ്ങളിൽ രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല നീളത്തിലുള്ള ഒരു സ്റ്റഡി ടേബിള്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചെറിയൊരു കിളിവാതിൽ പോലെ ഒരു കുഞ്ഞു ജനൽ, ഒരു നല്ലൊരു വെളിച്ചം.
അതെ അതെ. ഇത് പടിഞ്ഞാറ് സൈഡാണ്.
ആ
അവിടെ നിന്നുള്ള ജനലുകൾ ചെറുതായിട്ട് കൊടുക്കണമെന്നാണ് പറയുക.
അതെ.
കാരണം ആദ്യം കൂടുതൽ വെയിൽ ഇങ്ങോട്ട് അടിക്കാതിരിക്കാൻ, വെയിലിൻ്റെ ചൂട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ ഡ്രസ്സിങ് ഏരിയ അതിനോട് ചേർന്നിട്ട് നമ്മൾക്ക് വീട്ടിൽ സ്റ്റോറേജ് സ്പേസ്, പിന്നെ അതിൻ്റെ അവിടേക്കും പോകുമ്പോൾ ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല ഹൈറ്റിലാണ് അവിടെ ഈ ടോയ്ലറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഈ റൂമിനോളം തന്നെ ഹൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ടൈലാണ് ചെയ്തിരിക്കുന്നത്, ഒരു വുഡ് വുഡൻ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ മേലെ ട്രൈ ടൈലാണ്
Wet area dry area separate ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കയറി വരുന്ന ആ ഡോറിൻ്റെ സൈഡിൽ തന്നെ നമുക്കൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് ഇരിക്കാനും കിടക്കാനും പറ്റിയ ഒരു സ്ഥലം. അതിൻ്റെ അടിയിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റോറേജ് സ്പേസുകൾ അത്യാവശ്യം സംഭവങ്ങൾ അടുക്കി വെക്കാൻ പറ്റിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ കോട്ടയാടിലേക്ക് അല്ലേ, കോട്ടയാടും പിന്നെ അപ്പുറത്തെ ബെഡ്റൂമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമെങ്കിൽ സാധ്യമാകുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
കോട്ടയ അതെ അതെ അതെ.
ഡൈനിങ് സ്പേസിന് ഇപ്പുറത്ത് പിന്നെ നമ്മൾ അവിടെ കണ്ട കോട്ടയാടിനടുത്തുള്ള രണ്ടാമത്തെ bedroom. Come on everybody, same തീമിൽ തന്നെയാണ് പണിതിരിക്കുന്നത് അല്ലേ?
ആ സെയിം തീം തന്നെയാണ്. കളേഴ്സ് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ആ ഹാ ഹാ
ഇതൊരു ബ്ലൂ കളറാണ്.
ഒന്ന് രണ്ട് തൂവലുകൾ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇതൊരു ട്വിൻ ബെഡ്റൂം തന്നെയാണ്.
അതെ
അപ്പുറയും ഇപ്പുറയും ഓരോ സെയിം കൺസെപ്റ്റുള്ള ബെഡ്റൂം.
അതെ അതെ അതെ.
പക്ഷേ ഇവിടെ ഒരു ചെറിയ സ്പേസ് കൂടുതലുള്ളത് പോലെ ഡ്രസ്സിങ് സ്പേസ്.
ആ ഇത് ഈ ബാത്റൂം നമുക്ക് കുറച്ചും കൂടെ ബാക്കിലേക്ക് തള്ളാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ആ
ഇത് അച്ഛൻ്റെയും അമ്മയുടെയും ബെഡ്റൂമാണ്.
ആഹാ ഓക്കെ. അതിന് ഹെഡ് സ്പേസ് അല്ലേ, ഹെഡറൊക്കെ കൊടുത്തിരിക്കുന്നത് വേറൊരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ. അത് ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
അതൊക്കെ സ്റ്റോറേജാണ്. നമ്മളിവിടെ ഒരു റൂമിനും ബെർത്ത് കൊടുത്തിട്ടില്ല.
ആ
വെറുതെ പൊടി പിടിച്ച് കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിനും ബെർത്ത് കൊടുത്തിട്ടില്ല.
ഒന്നും ബർത്ത് കൊടുത്തിട്ടില്ല.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ അച്ഛമ്മ,
ആ ഓക്കെ, ലക്ഷ്മി അമ്മ, ഈ വീടിന്റെ പേരുകാരി.
ലക്ഷ്മി അമ്മ. ആ അച്ഛൻ്റെ അമ്മയാണത്. അതെ അതെ, ഞങ്ങളുടെ ഐശ്വര്യമാണത്.
ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. സെയിം അപ്പുറത്തെ മുറിയിൽ കണ്ടുകൊണ്ട് വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. അതൊരു വാർഡ്രോബാണ്.
വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്കാണ് വരുന്നത്. ശരിക്കും ഒരു ചെറിയ കൂട്ടുകുടുംബത്തിനൊക്കെ പറ്റിയ വിശാലമായിട്ടുള്ള കിച്ചൺ അല്ലേ?
അതെ അതെ.
ചെറിയൊരു കിച്ചണല്ല, വലിപ്പത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതൊരു ഫ്ലോട്ടിംഗ് സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ക്രോക്കറി ഷെൽഫൊക്കെ ആയാലും ഒരു ഗ്രീൻ തീമിൽ കൊടുത്തിരിക്കുന്നു.
ഒരു
കൊള്ളാം. ഈ ഫ്ലോറിന്റെ ടൈലുകളെല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഓരോ പാർട്ടിനെയും
ടൈലെല്ലാം ഒറ്റ ടൈലാണ്, ഒറ്റ കളേഴ്സാണ്, കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ വേറെ വേറെ ആയിട്ടൊന്നും തരംതിരിച്ചിട്ടില്ല, ഒറ്റ കളർ തന്നെയാണ്.
ഒരു മാറ്റ് മാറ്റ് ഫിനിഷിങ് ഗ്രേ കളറിലാണ് ഞാൻ എല്ലാവിടെയും കൊടുത്തിരിക്കുന്നത്.
എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് ഈ ഗ്രേ. അത് പ്രത്യേകം മാറ്റും കൂടെ ആകുമ്പോഴത്തേക്കും വേറൊരു ഫീൽ കൊണ്ടുവരും.
ഉം. അതെ
ഒട്ടും ഓവർ ആവാത്ത ഒരു പ്രതലം, അതും മാറ്റ് ഫിനിഷിംഗ് ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
അതെ
അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു കിച്ചൺ, നല്ല ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തായിട്ട് നമ്മുടെ വർക്ക് ഏരിയ, നമ്മുടെ വർക്ക് ഏരിയ ഇവിടെ വരുന്നത്. വർക്ക് ഏരിയ പിന്നെ ഒരു പുകയില്ലാത്ത അടുപ്പും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന ഒരു വാഷ് ഏരിയ.
ഇത് എക്സ്റ്റെൻഡഡ് ആയിട്ട് വെച്ചിരിക്കുന്നത് അല്ലേ?
പിന്നെ ആ എക്സ്റ്റൻഡ് പുറത്തേക്ക് അല്ലേ, പുറത്തേക്ക് എങ്ങനെ കുറച്ച് ഉന്തി നിൽക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അങ്ങനെ ഒരു കിച്ചണിൻ്റെ ഏരിയയും വർക്ക് ഏരിയയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡബിൾ ഹൈറ്റിലാണ് ഇവിടെ ഈ ഭാഗം ചെയ്തിരിക്കുന്നത്. അപ്പം നോക്കുക, ഒരു വലിയൊരു ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ഒരു ബാൽക്കണി പോലെ അല്ലേ, ഒരു മൂന്ന് വശങ്ങളിലായിട്ട് ഇവിടേക്ക് വ്യൂ കിട്ടുന്ന രീതിയിൽ, നമുക്ക് മുകളിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിൽ
അതെ. നമുക്കെന്താ വെച്ചാൽ മേലെ ഉള്ളവരായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാകത്തിനുള്ളൊരു ഡിസൈനാണ് ആൾ ചെയ്തു തന്നിരിക്കുന്നത്.
ആ ആ ഒരു വിശാലത ഫീൽ ചെയ്യണം.
അതെ.
അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് സ്റ്റെയർ കയറി പോവാം. പോകുന്ന വഴിക്ക് നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ പല രീതിയിൽ പല സ്ഥലത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എന്ത് വുഡാണ് നമ്മൾ സ്റ്റെയർ ചെയ്തിരിക്കുന്നത്?
ഇത് മഹാഗണിയാണ്.
മഹാഗണിയുടെ വുഡ് കൊണ്ടാണ് നമ്മൾ സ്റ്റെയർ ചെയ്തിരിക്കുന്നത്.
അതാ.
ഹാൻഡ് റെയിൽസ്. ആഹാ, ഈ ലാൻഡിങ് ഏരിയ നോക്കുക, നമ്മൾ താഴെ കണ്ടിട്ടുള്ള അതേ മൊറോക്കൻ ടൈലുകൾ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ
അതൊരു സ്പെഷ്യൽ ഏരിയ ആയിട്ട് തോന്നും. എലവേറ്റ് ചെയ്ത് നിൽക്കുന്ന ലാൻഡിങ് ഏരിയ ഇച്ചിരി സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
പ്ലാന്റിന് ഇപ്പുറത്തേക്കും വലിയ വിശാലമായിട്ടൊരു ബേ വിൻഡോ ലാൻഡിങ് ഏരിയയിലെ ഇരിപ്പിടം. അതൊരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം അല്ലേ. കയറി വരുമ്പോൾ അവിടുത്തെ ലാൻഡിങ് ഏരിയ, വീണ്ടും ഇവിടെ ഒരു ചെടി കൊടുത്തിരിക്കും, ഇൻഡോർ പ്ലാന്റ്. പിന്നെ നമുക്ക് സ്റ്റഡി ഏരിയ തന്നെ തുടങ്ങാം. സ്റ്റഡി ഏരിയ സെപ്പറേറ്റ് ആയിട്ട് മാറി ഒരു രസമുള്ള രണ്ട് ചെയർ, നല്ല രസമുള്ള ഭംഗിയുള്ള ചെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ അരികു വശങ്ങളിലൂടെയാണ് പിന്നെ ബാക്കി ഇവിടെ നോക്ക് നോക്കാം. ഇവിടെ നോക്കുമ്പോൾ താഴെ നമ്മുടെ ഡൈനിങ് സ്പേസും നമ്മുടെ ലിവിങ് സ്പേസും ആ ഊഞ്ഞാലും നമ്മുടെ പടിയും എല്ലാം കാണാം, സ്റ്റെപ്പും എല്ലാം കാണാൻ പറ്റും, പോണ്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുമ്പം അല്ലേ, ആ ഒരു വിഷ്വലൊക്കെ ഭയങ്കര ഭംഗിയാണ്.
അവർക്ക് വിശാലമായിട്ട് കളിക്കാനുള്ള സ്ഥലമുണ്ട് താഴത്തിൽ.
വീട് ഉണരുന്നത് അല്ലെങ്കിൽ വീട് ആക്റ്റീവ് ആവുന്നത് ഇവരൊക്കെ ഉള്ളപ്പോഴാണല്ലോ ശരിക്കും.
അതെ, ഞാൻ മിഥുൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഹാളിൽ കുറച്ച് സ്ഥലം കൂടുതൽ വേണം, കാരണം കുട്ടികൾക്കൊക്കെ കളിക്കാനും എല്ലാം.
ആ ആ നോക്കിയേ,
അതെ.
ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഒരു ബെഡ്റൂം.
ഒരു ബെഡ്റൂം താഴെ മൂന്ന്, ഇവിടെ ഒരു ബെഡ്റൂം അല്ലേ.
അതെ അതെ അതെ.
നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ ഒക്കെ സെയിം ഒരു പാറ്റേൺ തന്നെ.
അതേ സെയിം, ആ സെയിം പാറ്റേൺ തന്നെയാണ്.
ആ
ചെറുതായിട്ട് കളറിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അത് അവർ ആ താമസിക്കുന്ന ആ മുറിയിൽ ജീവിക്കുന്ന ആളുകളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള കുറച്ച് കളറുകളും വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുള്ളൂ.
ആ ആ അതെ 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 അതെ.
അവിടുന്ന് തുറന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുമ്പം നമ്മുടെ ഇത് നമ്മുടെ ഒരു ഓപ്പൺ ടെറസ്, നിങ്ങളുടെ ഒരു
ഉം. ഇത് ഇവിടെ വരുന്ന എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണത്.
ഞങ്ങൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം.
ആ, കാരണം പിള്ളേരൊക്കെ ഡാൻസ് കളിക്കണൊക്കെ ഇവിടെ വന്നിട്ടാണ്.
ആഹാ,
അവർ പ്രാക്ടീസ് ചെയ്യണതും ഇവിടെയുള്ള അടുത്തുള്ള പിള്ളേരൊക്കെ വരും, എല്ലാവരും കൂടി ഇവിടെ വന്നിട്ടാണ് പ്രാക്ടീസ് ചെയ്യുക.
ആ അതെ. അപ്പൊ ഇതൊരു പബ്ലിക് ഓഡിറ്റോറിയമാണ് ഇവിടുത്തെ.
അതെ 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 അതെ
കൊള്ളാം. ഒരു ഒരു പാർട്ടി ഏരിയ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനെ മാറ്റാവുന്നതാണ്.
അതെ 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 അതെ.
ഈവനിങ്ങിൽ ഇരിപ്പിടങ്ങൾ ഇഷ്ടം പോലെ ഇരിപ്പിടം ഇരുന്നോ കിടന്നോ എങ്ങനെ വേണമെങ്കിലും കാണാം.
ഏത് തരത്തിൽ ചേഞ്ച് ചെയ്തെടുക്കാം, ഓരോ മൂഡിനനുസരിച്ച് ചേഞ്ച് ചെയ്തെടുക്കാം ഈ ഏരിയനെ.
ആ അതെ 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 അതെ. ഇച്ചിരി ലൈറ്റൊക്കെ ഇടുകയാണെങ്കിൽ വേറൊരു പാർട്ടി മൂഡായി, ഏ അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലാക്കി മാറ്റാം.
അതെ അതെ
ഇപ്പൊ ഇവിടുന്ന് നേരെ മുന്നോട്ട് കാണുന്നുണ്ട് ഒരു വലിയൊരു കൈതച്ചക്ക തോട്ടമാണ്, കൈതത്തോട്ടമാണ്. അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ നീങ്ങുമ്പോൾ നമ്മുടെ പടിപ്പുരയും മുറ്റമൊക്കെ ടെറസിൽ നിന്ന് കാണാൻ പറ്റും.
അതെ അതെ.
പിന്നെ കണ്ടോ, നല്ല മഴയൊക്കെ എൻജോയ് ചെയ്യാനാണെങ്കിൽ ഇതാ മുമ്പിലോട്ട് ഒരു വൈൽഡ് വ്യൂ, ഇരുന്ന് നിന്നും ഒക്കെ വേണമെങ്കിൽ മഴ നനയാം, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു കിഡിലൻ സ്പോട്ടാണത് കേട്ടോ.
മഴ പെയ്യുന്നത് നന്നായി കാണാം, ഇരുന്ന് ആസ്വദിക്കാം ഇവിടെ ഇരുന്നിട്ട്. അതെ അതെ.
അപ്പോൾ ഇതാണ് Architect മിഥുൻ ബ്രോ. നമസ്കാരം, എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം നമസ്കാരം. Thank you.
ആ G V Q design studio എന്നാണ് നമ്മുടെ Architect ഫേമിൻ്റെ പേര്.
അതെ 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 ഫേമിൻ്റെ പേര്
അത് G V Q, G V Q ആ ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്, മലയാളത്തിൽ ജി വി ക്യൂ എന്നല്ല, വേണമെങ്കിൽ അങ്ങനെ വായിക്കാം. ഞാനൊരു വീട് പണിതാ നിങ്ങൾ ജീവിക്കൂ എന്നൊരു രീതിയിലും പറയാം.
നമ്മൾ അതെ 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 ശരിക്കും അത് തന്നെയാണ് നമ്മുടെ ഒരു മോട്ടീവ് ഉണ്ടായിരുന്നത്. ഏഹ് ശരിക്കും അതിൻ്റെ മീനിങ് ഗ്രോയിങ് വോളിയം ക്വസ്റ്റ് എന്നാണ്. ഒരു വോളിയം തന്നെ ഏഹ്, ഏഹ്, ഉണ്ടായി വരിക എന്നുള്ള രീതിയിലൊരു തോട്ടാണ് അതിലുള്ളത്.
ആ
മലയാളികൾക്ക് റിലേറ്റീവ് റിലേറ്റ് ആവാനും നമ്മുടെ ഈ മലയാളം ഈ ലാംഗ്വേജ് ഒന്നും കൂടി സ്പ്രെഡ് ആവാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ ഒരു ജീവിക്കുന്നുള്ള രീതിയിൽ ആ ടേം അങ്ങനെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നൊരു പേരാണ്, വെറൈറ്റി ആയിട്ടുള്ള പേരാണ്.
അത് അതാണല്ലോ നമുക്ക് വേണ്ടത്. അതെ അതെ അതെ.
ഓക്കെ, അത് വേറെ പ്രത്യേകതയുണ്ട് ഈ പ്രൊജക്റ്റിന്. ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ വീട് ഇതിൻ്റെ ആദ്യത്തെ residential പ്രോജക്റ്റാണ്.
Yes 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 yes.
അടിപൊളി, അപ്പം നന്നായിട്ടുണ്ടത്.
പ്രതീക്ഷേട്ടനാണ് നമ്മുടെ ആദ്യത്തെ ക്ലയൻറ്റ് എന്ന് പറയുന്നത്.
ആദ്യത്തെ ക്ലയൻറ്റ്.
നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ അതുപോലെ തന്നെ നമ്മളത് അസോസിയേറ്റ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ
പ്രതീക്ഷേട്ടനാണെങ്കിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റ് Architect എന്നുള്ള റിലേഷൻഷിപ്പ് അല്ല ഉണ്ടായിരുന്നത്, ബ്രദർ ബ്രദർ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മുടെ എല്ലാ സാധനങ്ങളും നടന്നു പോയിട്ടുള്ളത്.
അതിൻ്റെ പ്ലാനും എല്ലാ കാര്യങ്ങളും മിഥുൻ.
ബേസിക് ആയിട്ടുള്ള സ്റ്റേജുകൾ മുതലേ നമ്മൾ ഡിസ്കഷൻസ് സാധനങ്ങളൊക്കെ നമ്മൾ ഫുൾ ടൈം നമുക്ക് എപ്പോൾ കാണുന്നു അപ്പോൾ തന്നെ നമ്മൾ ഡിസ്കഷൻ, അങ്ങനെ നമുക്ക് അങ്ങനെ വേറെ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
നമ്മൾ പോകുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു ട്രിപ്പിന് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്കഷൻസ് നടക്കും, അതിൻ്റെ ഒപ്പം തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്.
മിഥുൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ലക്ഷ്മി എന്ന ഈ വീട് എങ്ങനെ വേണമെന്നായിരുന്നു, അത് എത്രത്തോളം ആ ഒരു കൺസെപ്റ്റിലോട്ട് എത്തി?
ഇതൊരു നൂറ് ശതമാനം നമുക്കെത്തി. ലക്ഷ്മി എന്ന വീടിനൊക്കെ കൂടുതൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ശാശ്വത എന്നുള്ളത് പറയുന്നത്.
ശാശ്വത എന്നുള്ള പേര്, ആ
അതെ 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 അതെ. കാരണം ശാശ്വത എന്ന് പറയുന്നത് പേര് ഒരു മിയർ പേര് മാത്രമായിട്ടല്ല നമ്മളതിനെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഈ ബിൽഡിംഗ് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഈ വീട് എന്ന് പറയുന്ന ഭവനം അത് ശാശ്വതമായിട്ടുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മളത് റിലേറ്റ് ചെയ്യുന്നത് ഇവരുടെ റിലേഷൻഷിപ്പിനെയാണ് നമ്മളതിൽ റിലേറ്റ് ചെയ്യുന്നത്. അത് ശാശ്വതമായിട്ടുള്ളൊരു സംഭവം.
അത് ശാശ്വതമായിട്ട് നിൽക്കണം, വീടും ശാശ്വതമായിട്ട് നിൽക്കണം.
അതെ, അതിനെ ഈ പിന്നെ ഒന്നും കൂടി ദൃഢമാക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ സ്ട്രക്ചറും എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്, ഡിസൈൻ നമ്മൾ ചെയ്തിരിക്കുന്നത്, ആ സ്പേസസ് നമ്മൾ ചെയ്തിരിക്കുന്നത് ശാശ്വതമായിട്ടുള്ള രീതിയിൽ എന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
ആഹാ നല്ലൊരു പേര്, ജീവിക്കും നല്ല പേരാണ്, ശാശ്വതയും നല്ല പേരാണ്.
ഞങ്ങളെങ്ങനെ ചെറുപ്പം മുതൽ ജീവിച്ചോ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാന്ന് മാത്രം. ഞങ്ങൾ രണ്ടാളും ഒരമ്മയുടെയും അച്ഛൻ്റെയും മക്കളാണല്ലോ. അപ്പോൾ അതേപോലെ അങ്ങനെ ജീവിക്കും. ഞങ്ങൾക്കാർക്കും മാറി താമസിക്കണം എന്നുള്ളൊരു തോന്നൽ ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾക്കും വന്നിട്ടില്ല, ഭാഗ്യത്തിന് ഞങ്ങളുടെ ഭാഗ്യം ഭാര്യമാർക്കും വന്നിട്ടില്ല. അപ്പോൾ അതൊരു അനുഗ്രഹമാണ്.
അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു ചെറിയൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ അത്യാവശ്യമൊക്കെ കഷ്ടപ്പെട്ട് വളർന്ന രണ്ട് കുട്ടികളെയാണ്. അപ്പോൾ എനിക്കുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഇവനും വേണം, അവനുള്ള ദുഃഖങ്ങളൊക്കെ എനിക്കും വേണം എന്നാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏകദേശം മനസ്സ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊന്നുമല്ല, ഞങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു തീരുമാനിച്ച് ഉറപ്പിച്ച് ജീവിക്കുമെന്നല്ല, ജീവിക്കണോടത്തോളം കാലം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ കുട്ടികളും ഇതേപോലെ തന്നെ ഞങ്ങളെ പോലെ തന്നെ ഒരുമിച്ച് ജീവിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് നടക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹം മാത്രമുണ്ട്.
അപ്പം ലക്ഷ്മി വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം മിഥുൻ പറഞ്ഞ പോലെ ശാശ്വതമായിട്ട് ഈ ലക്ഷ്മി വീട്, ഈ ബന്ധങ്ങളും എല്ലാം അതേപോലെ നിൽക്കട്ടെ. കാണുമ്പോഴും ഒരു സന്തോഷം, നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീടായിരുന്നു. വളരെ ഇഷ്ടപ്പെട്ട കുറച്ചൊരു ഫാമിലി ബോണ്ടിൻ്റെയൊക്കെ കഥ പറഞ്ഞിട്ടുള്ള ഒരു സൂപ്പർ വീട്. അപ്പോൾ എന്തായാലും പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ജീവിക്കൂ. Thanks കേട്ടോ, നല്ല വീട്, ഓൾ the best. അപ്പോൾ പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പം ലക്ഷ്മി ഫാമിലി ഒരു ബൈ പറയാമോ? Bye
Hi, bye.
പണ്ട് അമ്മ വീട്ടിലൊക്കെ പോയിട്ട് വരുമ്പോൾ അല്ല എവിടെയെങ്കിലൊക്കെ പോയിട്ട് വരുമ്പോൾ ചക്കയൊക്കെ തന്നു വിടുന്നുണ്ട്, അവിടുന്ന് ചക്കയൊക്കെ തന്നു വിടുന്നുണ്ടേ. ആ വെച്ചോ.
Thank you so much. <laughs>
അപ്പോൾ thank you bro. അപ്പോൾ ഓൾ ഫാമിലി ബൈ പറഞ്ഞു.